വളരെയധികം സന്തോഷം പോകുന്ന നിമിഷങ്ങൾ ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ കിട്ടി കാര്യം ഇതിന് ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനൊരു സിനിമ ചിലപ്പോൾ ലാബിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ട പോവാ പക്ഷെ അതാണ് ഭാഗ്യം പറയുന്നത് ആ സിനിമയുടെ പ്രിൻഡ് പ്രസാരം ഒരുപാട് സിനിമകളുടെ പ്രിൻഡുകൾ ഉണ്ട് അതെല്ലാം നഷ്ടപ്പെട്ടു പ്രോപ്പർ ആയിട്ട് അപ്പൊ അതിൽ നിന്ന് തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ട് വിശേഷം ഇതിൽ പറയുന്നത് ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഉണ്ടെന്നാണ് ിലെ പാട്ടുകൾ കാണാറുണ്ട് എന്തൊരു മഹാനും മറ്റു പാട്ടുകളൊക്കെ ഞാൻ കാണാറുണ്ട് ഇതിൽ എന്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ ഇപ്പൊ ജയപ്രതാപ് ജയകൃഷ്ണൻ ജയ ശ്രീകര മുരളിച്ചു ഇവരൊക്കെ എന്തുകൊണ്ട് ഈ സിനിമ ഓടീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു ഇത് താരം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും താരം കാണാം അന്ന് ആർക്കെന്തോ ആരോടോ പറയാനുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ ചിമിറ്റി ചോദിക്കാൻ നമുക്ക് ഒരു സിനിമ ഒരു പക്ഷേ മറ്റ് സിനിമകളുടെ കൂടി ഇറങ്ങിയത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമകളുടെ ടീസ് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമായിട്ട് സൗണ്ടായാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ട് ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ ഓടാതിരുന്നിട്ടുണ്ട് അത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കാൻ കുറേ അതിനൊരു കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ആൻസ് ഒരുപാട് കാരണങ്ങളുണ്ടാകും പക്ഷെ സിബി അതിനെ വീണ്ടും റിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇനിപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം നിങ്ങൾക്ക് നിങ്ങളോട് എന്തും പറയാനുണ്ട് എന്തും പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്നെ സംവിധായകനാണ് രാജ്യത്തെ സിനിമ എൻ്റെ വീട്ടിലെ മൂക്കൾ എന്നുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമ ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകളും പറഞ്ഞ സതേയം സതേയമാണ് പിന്നെ അതൊക്കെ ആ സമയത്ത് എന്തോ അതിന്റെ ഒരു കാരണമില്ല പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് തോന്നിപ്പിച്ച ആ ദൈവത്തിനാണ് നന്ദി പറയണം അല്ലെങ്കിൽ സിനിമ വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച ആ മനസ്സിനെ നന്ദി പറയുന്നു ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ട പഠിച്ചതിനാണ് വളരെ അത്യാപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളർ ചെയ്ത് വീണ്ടും കാണിച്ചിട്ടുണ്ട് പക്ഷെ അതുപോലല്ലേ ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിന്റെ ഫിലിം സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ല കഴിഞ്ഞ പല ലാബുകളും ഇപ്പോൾ ഇല്ല അതൊക്കെ മാറിപ്പോയി ഇവിടെയൊക്കെ വലിയ കെട്ടിട സംശയങ്ങൾ വന്നു അപ്പോൾ അതിൽ ഒരുപാട് സിനിമകളുടെ പെണ്ണൊക്കെ നഷ്ടപ്പെട്ടു പോയി ഇത്രയോ സിനിമകളുടെ പക്ഷേ ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ലോകത്തിലുള്ള മലയാളികൾ താങ്ങണം അല്ലെങ്കിൽ മറ്റ് ഭാഷകളുടെ ആൾക്കാർ കാണണം എന്നുള്ള അതിൻ്റെ അടുത്തുള്ളൊരു ആഗ്രഹം ഈ സിനിമയിൽ ഞാൻ വിശ്വസിക്കുന്നു സിയാർക്കേടേയും എൻ്റെയും അല്ലെങ്കിൽ സിബിയുടെയും വിളിക്കും എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരാഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടാകുന്നത് കൊണ്ട് അത് വീണ്ടും ഞങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു ആ സിനിമയ്ക്ക് എല്ലാ ഭാവബുദ്ധങ്ങളും ഞാൻ നേരിടുന്നു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാലും എല്ലാവിധ ഭാവങ്ങളും ആ സ്നേഹങ്ങളുണ്ടാകട്ടെ നല്ല നല്ല സിനിമകൾ സിനിമകളുണ്ടാകട്ടെ ഇത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകർ ഉണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും താങ്ക് യു